ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് ഒരു പരീക്ഷണമാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനി തുടർന്ന് വേണോ എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ചില കമൻറ്റുകൾ വരാറുണ്ട്. ചില പ്രധാനപ്പെട്ട കമൻറ്റുകൾ, സംശയങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ. പക്ഷെ അതിൽ നമുക്ക് ഒറ്റയടിക്ക് ഒരു മറുപടി കൊടുക്കാൻ പറ്റാത്ത കമൻറ്റുകളുണ്ടാവും. അതായത് നമുക്ക് വിശദീകരിച്ച് പറയേണ്ട കമൻറ്റുകൾ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ കുറേ സമയം പിടിക്കുന്ന കമൻറ്റുകൾ, അതായത് മറുപടി കൊടുക്കുമ്പോൾ അത്രയും ഒരുപാട് കാര്യങ്ങൾ അതിൽ വിശദീകരിക്കേണ്ടി വരുന്ന കമൻറ്റുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കമൻറ്റുകൾ സെലക്ട് ചെയ്തിട്ട് അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ഒരു മറുപടി നമ്മൾ വീഡിയോയിലൂടെ പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇങ്ങനത്തെ വീഡിയോകൾ വേണോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ ഇന്ന് ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇടുന്നുണ്ട് ഈ വിഷയത്തെക്കുറിച്ച് തന്നെ. അപ്പോൾ അതിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ആളുകൾ വേണം എന്നാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്നും ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യാം. ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമൻറ്റിലൂടെ നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഇതൊരു പരീക്ഷണമാണ്. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തന്നെയാണ് ഇങ്ങനത്തെ വീഡിയോകൾ വേണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ തീരുമാനം എടുപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത് ജോയൽ ജോർജ് എന്ന് പറയുന്നൊരു സുഹൃത്താണ്. ദാസേട്ടാ, ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ അടവെച്ച് ഇറക്കി മഴക്കാലമായതിനാൽ എത്ര ദിവസം കഴിഞ്ഞ് പുറത്തിറക്കാൻ പറ്റുന്നത്? ഇപ്പോൾ വിരിഞ്ഞിട്ട് മൂന്ന് നാല് ദിവസം ആയതേ ഉള്ളൂ. ഇപ്പോൾ ബ്രൂഡറിലാണ് ഉള്ളത്. അപ്പോൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ എപ്പോഴാണ് പുറത്തിറക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ഇതേ ചോദ്യം ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നാൾ ബ്രൂഡറിൽ വെക്കണം, അതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ചോദ്യം സെലക്ട് ചെയ്യാനുണ്ടായ കാരണം അതിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതുമായി കണക്ട് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് എത്ര ദിവസം ബ്രൂഡറിലിടണം, എത്ര ദിവസം കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് ഇറക്കാം, പുറത്തേക്ക് ഇറക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ആ ചോദ്യം എടുത്തത്. ഇപ്പോൾ ജോയൽ മാത്രമല്ല, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ഈ ഇതിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ മഴക്കാലമാണ്. മഴക്കാലമാകുമ്പോൾ പുറത്ത് മഴ പെയ്തതിൻ്റെ തണുപ്പുണ്ടാവും, അന്തരീക്ഷത്തിൽ തണുപ്പുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ബ്രൂഡറിനകത്ത് ഫുൾ ടൈം ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. സാധാരണഗതിയിൽ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ ഏകദേശം ഒരു പതിനാല് ദിവസം വരെയൊക്കെയാണ് നമ്മൾ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ, തണുപ്പുള്ള ഈ കാലാവസ്ഥയിൽ അതൊരു ഇരുപത് ദിവസം വരെയൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ കുഞ്ഞുങ്ങൾ ഒന്നും കൂടെ ആരോഗ്യത്തോടു കൂടെ ഉഷാറായിട്ട് നിൽക്കും. പതിനാല് ദിവസം വരെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒന്നും കൂടെ ഒരു ആറ് ദിവസം കൂടെ എക്സ്ട്രാ ലൈറ്റിൻ്റെ ചൂട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ആരോഗ്യം കിട്ടും.
പിന്നെ പുറത്തിറക്കി വിടുക എന്ന് പറയുന്നത് ബ്രൂഡറിൽ നിന്ന് നേരെ നിങ്ങൾ മണ്ണിലേക്ക് ഇറക്കി വിടരുത്, അല്ലെങ്കിൽ മഴയത്തേക്ക് ഇറക്കി വിടരുത്. തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടും. നിങ്ങൾ ആദ്യം ബ്രൂഡറിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ബ്രൂഡറിൽ തന്നെ വിടുക. ഒരു കുറച്ച് ദിവസം ബ്രൂഡറിൽ തന്നെ വിടുക. എന്നിട്ട് ഒരു വലയൊക്കെ കെട്ടി ഒന്ന് പുറത്തേക്ക് വിടുന്ന രീതിയിലേക്ക് മാറ്റുക. നേരെ ബ്രൂഡറിൽ ലൈറ്റ് ഓഫ് ചെയ്ത്, അതായത് ഇരുപത് ദിവസം ലൈറ്റ് ഇടുക, ഇരുപത് ദിവസം ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുപത്തൊന്നാമത്തെ ദിവസം നേരെ തുറന്ന് മണ്ണിലേക്കോ മുറ്റത്തേക്കോ വെള്ളത്തിലേക്കോ ഇറക്കി വിടരുത്. ഓക്കെ, ഇത് നാടൻ കോഴി ആയാലും വേറെ ഏത് ടൈപ്പ് കോഴിയായാലും നേരെ പുറത്തേക്ക് ഇറക്കി വിടുന്നത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. കോഴികളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ, തള്ളക്കോഴി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട്, അതായത് ഓരോ മണിക്കൂറൊക്കെ പുറത്തേക്ക് ഇറക്കി അങ്ങനെ ഫുൾ ടൈമായിട്ട് നമുക്ക് കോഴിയുടെ കൂടെ വിടാം. അതല്ലാതെ നിങ്ങളൊരിക്കലും അങ്ങനെ ഡയറക്റ്റായിട്ട് പുറത്തേക്ക് ഇറക്കി വിടരുത് കേട്ടോ.
അടുത്തൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അനൂസ് തച്ചിയിൽ എന്ന സുഹൃത്ത് ചോദിച്ചതാണ്, അടവച്ച കോഴിയുടെ മുട്ടയുടെ ചൂടും ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ടയുടെ ചൂടും വ്യത്യാസമുണ്ടോ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ അനു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു ചോദ്യം, അതിൻ്റെ ഉത്തരം ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്ന തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോഴും പലർക്കും അറിയാത്ത ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സംശയങ്ങളിൽ ഒന്നാണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യം സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇൻക്യുബേറ്ററിൽ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കോഴി ആ മുട്ടയുടെ അടയിരിക്കുമ്പോൾ ആ മുട്ടയ്ക്ക് കിട്ടുന്ന ചൂട് അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എത്രയാണോ അത് നമ്മൾ കൃത്രിമമായിട്ട് ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കോഴി അടയിരിക്കുമ്പോൾ ആ മുട്ടയ്ക്ക് ലഭിക്കുന്ന ചൂട് ഏകദേശം മുപ്പത്തിയേഴിനും മുപ്പത്തെട്ടിനും ഇടയിലാണ്. ആ ചൂട് നമ്മൾ കൃത്രിമമായിട്ട് ഇൻക്യുബേറ്ററിലെ തെർമോസ്റ്റാറ്റിൽ സെറ്റ് ചെയ്ത് ആ ഇൻക്യുബേറ്ററിനകത്ത് ആ ചൂട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ തെർമോസ്റ്റാറ്റിലൊക്കെ ചൂട് സെറ്റ് ചെയ്യുന്നത് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചിലായിരിക്കും. മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചിലെത്തുമ്പോഴായിരിക്കും ബൾബോ അല്ലെങ്കിൽ കോയിലോ ഓഫ് ആവുന്നത്. അതിനുശേഷം അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ട്, അതായത് മുപ്പത്തേഴ് പോയിൻറ്റ് എട്ടിൽ ഓഫ് ചെയ്തിട്ട് ഓഫായിട്ട് മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്നിൽ ഓൺ ആവുന്ന രീതിയിലൊക്കെ ആയിരിക്കും പലരും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഏകദേശം ഒരു മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചൂട് ആ ഇൻക്യുബേറ്ററിനകത്ത് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇൻക്യുബേറ്ററിലുള്ള ചൂടും അടയിരിക്കുന്ന കോഴികളുടെ മുട്ടയ്ക്ക് ലഭിക്കുന്ന ചൂടും ഒരേ അളവ് തന്നെയാണ്, ഒരേ അളവ് തന്നെയാണ് വേണ്ടതും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇൻക്യുബേറ്ററിലെ മുട്ട വിരിഞ്ഞു വരുള്ളൂ കേട്ടോ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ചേട്ടാ നമ്മൾ മുട്ട അട വെച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തി ഒന്ന് ദിവസമായി, മുട്ട വിരിയണില്ല, ചെന്ന് ഉണ്ട് എഴുതിയിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അടയിരിക്കുകയും ചെയ്യുന്നുണ്ട്, പക്ഷെ മുട്ട വിരിയണില്ല. മറ്റുള്ള കോഴികൾ കൂട്ടിന്റെ അടിയിലായിരുന്നു, അവരുടെ സൗണ്ട് കൊണ്ടാണോ? പ്ലീസ് റീപ്ലൈ അർജന്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജാണ്.
അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് പറയാനുള്ള
മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴികൾ താഴെ നിന്നതുകൊണ്ടോ അവർ ഒച്ചയുണ്ടാക്കിയത് കൊണ്ടൊന്നും മുട്ടയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. പലർക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, കോഴിയുടെ കൂവൽ കേട്ട് കഴിഞ്ഞാൽ മുട്ട വിരിയില്ല, അതുപോലെ സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ, സൂര്യനെ കാണിച്ചു കഴിഞ്ഞാൽ മുട്ട വിരിയില്ല, മുട്ട കഴുകി കഴിഞ്ഞാൽ വിരിയില്ല എന്നുള്ള രീതിയിലൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ശരിയല്ല. മുട്ട കഴുകി ഞാൻ വിരിയിപ്പിച്ചിട്ടുണ്ട്, പുറത്ത് സൂര്യപ്രകാശത്തിൽ കിട്ടിയ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. കിട്ടിയെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും കോഴികൾ എൻ്റെ ഒരു മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഞാൻ മുട്ട എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല. മുട്ട വിരിയാത്തത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാവാം, കൊത്തുമുട്ട അല്ലാത്തത് കൊണ്ടാകാം, ചിലപ്പോൾ പഴക്കമുള്ള മുട്ടയാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് മുട്ട വിരിയാതിരിക്കാം. കോഴികൾ അടുത്ത് നിന്ന് ഒച്ചയെടുത്തുകൊണ്ടൊന്നും മുട്ട വിരിയാതിരിക്കില്ല കേട്ടോ.
അടുത്ത ചോദ്യം, വാങ്ങുന്ന കോഴിത്തീറ്റ നാടൻ കോഴി തിന്നാൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം കേട്ടോ.
ഈ വാങ്ങുന്ന കോഴിത്തീറ്റ എന്ന് പറഞ്ഞാൽ മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയുണ്ട്, ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകളുണ്ട്. അതല്ലാതെ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന നമ്മുടെ ഫിനിഷർ പോലെയുള്ള തീറ്റകളുണ്ട്. ഈ തീറ്റകളൊന്നും നാടൻ കോഴികൾക്ക് കൊടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ തുടർച്ചയായിട്ട് ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തനി നാടൻ കോഴിയുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു നേച്ചർ മാറും. നിങ്ങൾക്കറിയാലോ, ഒരു ബ്രോയിലർ കോഴിയെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് ഏകദേശം രണ്ട് കിലോയ്ക്ക് മുകളിൽ തൂക്കം എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘടകം ആ തീറ്റ തന്നെയാണ്. നമ്മുടെ ഒരു നാടൻ കോഴി ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഒക്കെ തൂക്കം വരണം എന്നുണ്ടെങ്കിൽ, ഒരു നാടൻ പൂവന് ഒന്നര കിലോയ്ക്ക് മുകളിൽ രണ്ട് കിലോയുടെ ഉള്ളിൽ തൂക്കം വരണം എന്നുണ്ടെങ്കിൽ ഏകദേശം ആറ് മാസത്തിന് മുകളിലെടുക്കും. അപ്പോൾ രണ്ടിൻ്റെയും തീറ്റ രീതി വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ നാടൻ തീറ്റകൾ തന്നെ നാടൻ കോഴികൾക്ക് കൊടുക്കുകയാണ് ഏറ്റവും ഉത്തമം. പക്ഷേ നിങ്ങൾ ഫിനിഷർ പോലുള്ള തീറ്റകൾ മറ്റു തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അങ്ങനെ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
അടുത്ത ചോദ്യം ഒരു രസകരമായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മുഹമ്മദ് റാസിഖ് ആണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ മുട്ടയിടുന്ന കോഴി കൂവുന്നു, അത് എന്തെങ്കിലും അസുഖമാണോ, റീപ്ലൈ തരുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ്. മുട്ടയിടുന്ന പിടക്കോഴി കൂവുന്നു, എന്താണ് ചെയ്യുക എന്നുള്ളത്. ഇത് സംഭവം എന്താ വെച്ചാൽ ജനിതകമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് സത്യമാണെങ്കിൽ കേട്ടോ. ഓക്കെ, ജനിതകമായിട്ടുള്ള പ്രശ്നത്താൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെ നിർദ്ദേശിക്കാൻ അറിയില്ല. ലക്ഷത്തിൽ ഒരു കോഴിക്കൊക്കെ അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാം, പിടക്കോഴികൾ കൂവുക എന്നുള്ളത്. അങ്ങനെ ലക്ഷത്തിലൊരു കോഴിയും സംഭവിക്കും എന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു സംശയം ചോദിച്ച സുഹൃത്ത് ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഇതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നാൽ നന്നായിരുന്നു. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് എന്താണ്, എങ്ങനെയാണ് നമുക്കൊന്ന് മനസ്സിലാക്കാൻ അതുകൊണ്ട് കഴിയുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സുഹൃത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ നന്നായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും വേണം എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ന് നമ്മളൊരു കമ്മ്യൂണിറ്റി ടാബിലൊരു വോട്ടിംഗ് പോസ്റ്റ് ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.